15 മാസം നീണ്ടുനിന്ന യുദ്ധത്തിന് ശേഷം ഫലസ്തീനിലെ ഗസയിലെ ആളുകൾ ഇപ്പോൾ ആഹ്ലാദ പ്രകടനം നടത്തുന്നു. ഇസ്രയേലിന്റെ സാഹചര്യമാകട്ടെ അവിടെ മരണ വീട്ടിലെ പ്രതീതിയാണ്, മൂകതയും പരസ്പരം അടിയുമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ കരാർ അംഗീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വരെ ഇപ്പോൾ വാർ ക്യാബിനറ്റിൽ പോലും അടി നടക്കുന്നു എന്നതാണ് മീഡിയകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലോകത്തെ എല്ലാ ഫറോവകളും ഒത്തുചേർന്നാണ് ഫലസ്തീനിലെ ഗസയിലെ ഒരു ചെറിയ ഭാഗം, ഒരു നഗരത്തോട് മാത്രം തുല്യപ്പെടുത്താവുന്ന ഒരു ചെറിയൊരു ഭാഗം, ആ ഭാഗത്തുള്ള ഹമാസിനോട് യുദ്ധം ചെയ്യാൻ വേണ്ടി മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ശക്തി എന്ന് പരിചയപ്പെടുത്തുന്ന ഈ ഇസ്രായേൽ അവരുടെ എല്ലാ ടെക്നോളജികളും അവരുടെ എല്ലാ സംവിധാനങ്ങളും അതിനു പുറമെ ലോക പോലീസിന്റെ എല്ലാ ആയുധങ്ങളും അതുപോലെ എല്ലാ രഹസ്യാന്വേഷണ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തിയാണ് ഈ ഗസയിൽ യുദ്ധം ചെയ്യുന്നത്. അതിന്റെയൊക്കെ പുറമെ ബ്രിട്ടന്റെയും അതുപോലെ യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെയും അകമഴിഞ്ഞ സഹായവും ഇസ്രയേലിനുണ്ട്. പിന്നെ കൂലിപ്പട്ടാളക്കാർ വേറെ രാഷ്ട്രങ്ങളിൽ നിന്ന് ഇഷ്ടം പോലെ അതും എത്തിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ യുദ്ധം ചെയ്തു. അവരുടെ ടണലുകൾ ഇതുവരെ നശിപ്പിക്കാൻ സാധിച്ചിട്ടില്ല, ഹമാസിനെ ഇല്ലാതാക്കാൻ സാധിച്ചില്ല.
I've long
യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഈ ഹമാസിനെതിരെയുള്ള യുദ്ധം അവസാനിപ്പിച്ച് കരാറിലേക്ക് പോകുന്നത് എന്ന് അമേരിക്കൻ വിദേശകാര്യമന്ത്രി ബ്ലിങ്കൻ വളരെ കൃത്യമായി പറയുന്നു. ഹമാസിനെ നശിപ്പിക്കുക എന്നത് പോസിബിളായ കാര്യമല്ല. അത് ഇപ്പോൾ നാം ഗസയിൽ കണ്ടു. ഏതെങ്കിലും ആളുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ സ്ഥാനത്തേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നു എന്നാണ് ബ്ലിങ്കൻ പറയുന്നത്. നമുക്ക് ആദ്യം ബ്ലിങ്കന്റെ ഈ ഒരു പ്രസംഗം കേൾക്കാം. ഫലസ്തീനിലുള്ള ആഹ്ലാദ പ്രകടനങ്ങളും അതുപോലെ തന്നെ ഇസ്രയേല്യരുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും വിലാപങ്ങളും ഇതൊക്കെ വീഡിയോയിലൂടെ നമുക്ക് കാണാം. ആദ്യം ബ്ലിങ്കൻ പറയട്ടെ.
Made the point to the Israeli government that Hamas cannot be defeated by a military campaign alone, that without a clear alternative,
ഇദ്ദേഹം പറയുന്നു, ഞങ്ങൾ ഇസ്രയേലിനോട് കാര്യങ്ങൾ ധരിപ്പിച്ചു, ഹമാസിനെ സൈനിക നടപടിയിലൂടെ കീഴ്പ്പെടുത്തുക എന്നത് പോസിബിളായ കാര്യമല്ല എന്ന്.
And a credible political horizon for the Palestinians, Hamas, or something just as abhorrent and dangerous, will grow back. That's exactly
ഏത് ഘട്ടങ്ങളിലും ഇസ്രയേൽ ഇത്തരത്തിലുള്ള ഒരു യുദ്ധവുമായി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ ഈ ശക്തികൾ, ഈ ഹമാസിനെ പോലുള്ള സംഘങ്ങൾ അതിലേറെ ശക്തിയായി വീണ്ടും തിരിച്ചു വരുന്നതാണ് കാണാൻ സാധിക്കുന്നത്.
what's happened in northern Gaza since October 7th. Each time
ഇതാണ് ഒക്ടോബർ 7-ന് ശേഷം വടക്കൻ ഗസയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Israel completes its military operations and pulls back, Hamas militants regroup and reemerge because there's nothing else
ഇത് പല സമയത്തും കണ്ടതാണ്. ഇസ്രയേൽ ഇങ്ങനെയുള്ള അതിശക്തമായ മാരകമായ യുദ്ധത്തിലേക്ക് പോകും. പക്ഷേ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഈ സംഘങ്ങൾ വീണ്ടും ഇതുപോലെ സംഘടിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
to fill the void. Indeed, we assess that Hamas has recruited almost as many new militants as it has lost.
ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ ഹമാസ് ആരെല്ലാം അവരെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോകുന്നുണ്ടോ അതിനെല്ലാം പകരക്കാരെ അവർ റിക്രൂട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു.
That is a recipe for an enduring Insurgency and perpetual war.
ശക്തി അവർ പിന്നെയും കണ്ടിന്യൂ ചെയ്യാനും ഒരു അന്ത്യമില്ലാത്ത യുദ്ധത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ഇതിൽ നിന്ന് കൃത്യമായി മനസ്സിലായി, അതായത് ഹമാസിനെ തോൽപ്പിക്കുക എന്ന ഇസ്രയേലിന്റെ സ്വപ്നം ഒന്നും ഇവിടെ സാക്ഷാത്കരിക്കാൻ പോകുന്നില്ല. ഹമാസ് പൂർണ്ണ ശക്തിയോടുകൂടെ, അതായത് ഒരു പോറലും ഏൽക്കാതെ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നാണ് ബ്ലിങ്കൻ പറഞ്ഞ ഈ വാക്കുകളുടെ സാരം. അനന്തമായി ഈ യുദ്ധം നീളും. യഥാർത്ഥത്തിൽ ഇസ്രയേൽ കരുതിയത് എല്ലാ ഭാഗങ്ങളും വളഞ്ഞ് ആക്രമിച്ച് ഒരു 4 മാസം നീണ്ടു നിന്നാൽ ഹമാസിന്റെ എല്ലാ കാര്യങ്ങളും തീരുമെന്നാണ്. അവർക്ക് ഭക്ഷണം കിട്ടാൻ വകുപ്പുണ്ടാവുകയില്ല, അവരുടെ ആയുധങ്ങൾ തീർന്നു പോകും, അവരുടെ ടണലുകളാണെങ്കിൽ എല്ലാം നമുക്ക് നശിപ്പിക്കാൻ കഴിയും. എന്തൊക്കെ പുകിലായിരുന്നു ഈ യുദ്ധം തുടങ്ങുന്ന ഘട്ടങ്ങളിൽ. ഇതാ ഹമാസിന്റെ ടണലുകളിലേക്ക് വെള്ളം നിറക്കാൻ പോകുന്നു. ഇപ്പോൾ ഹമാസിന്റെ പോരാളികളൊക്കെ വെള്ളത്തിൽ മുങ്ങി അവരുടെ ഡെഡ് ബോഡികൾ പുറത്തേക്ക് പൊങ്ങി വരുന്നത് കാത്തു നിൽക്കുകയായിരുന്നു ചിലരൊക്കെ. അതുപോലെ തന്നെ അവരെ കൊല്ലാൻ പറ്റിയ മാരക വിഷം അവരുടെ ടണലിലേക്ക് അടിച്ചു കയറ്റാൻ പോവുകയാണ്. പ്രത്യേക സംവിധാനങ്ങളും ടെക്നോളജികളും ഘടിപ്പിച്ചിട്ടുള്ള ക്യാമറകൾ ഘടിപ്പിച്ചിട്ടുള്ള നായകളെ ഉപയോഗപ്പെടുത്തി ടണലിനുള്ളിലേക്ക് എത്തിക്കുമെന്നാണ്. പിന്നെ റോബോട്ടുകൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ അതിൻ്റെയൊക്കെ പുറമെ അമേരിക്ക നൽകുന്ന ബസ്റ്റർ ബങ്കർ മിസൈലുകൾ, ഈ മിസൈൽ ഉപയോഗിച്ചാൽ ഹമാസിന്റെ എല്ലാ ടണലും തകർന്ന് തരിപ്പണമാകും. ഇതൊക്കെ കേട്ട് സന്തോഷിച്ചിരുന്ന ഇസ്രയേലിലെ ജനങ്ങൾ, അവരുടെ കഥയാണ് ഇപ്പോൾ ഏറെ ദുഃഖകരമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫലസ്തീനിൽ ഇപ്പോൾ ആഹ്ലാദ പ്രകടനം നടക്കുമ്പോൾ നിരാശയും അതുപോലെ ദുഃഖവും നേരിടുകയാണ് ഇസ്രയേലിലെ സാധാരണക്കാരായ ആളുകൾ. ഇതിന്റെ വീഡിയോകളിലേക്ക് നമുക്ക് കടന്നു വരാം. നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ഒരു നഗരത്തിന് സമാനമായ ഒരു ചെറിയൊരു ഭാഗം, ഈ ഭാഗത്തോട് യുദ്ധം ചെയ്യാൻ 15 മാസം കഴിഞ്ഞിട്ടും ഒന്നും ചെയ്യാനാവാതെ തുടരുന്നു. ഈ തുടർച്ച ഇസ്രയേലിന്റെ ശക്തിയെ മെല്ലെ മെല്ലെ ക്ഷയിപ്പിക്കും, അമേരിക്കക്കും ഇത് വലിയൊരു ബുദ്ധിമുട്ട് വരുത്തും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ആ രീതിയിലുള്ള ഒരു വെടിനിർത്തലിലേക്കാണ് ഇപ്പോൾ നീങ്ങിയിരിക്കുന്നത്. നമുക്ക് ഫലസ്തീനിലുള്ള ആളുകളുടെ ആഹ്ലാദ പ്രകടനങ്ങൾ കാണാം. ഇതൊരു വിജയമായിട്ടാണ് ഫലസ്തീനികൾ ആഘോഷിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞു, വലിയ ഫറോവകളൊക്കെ ഒത്തുകൂടി ഇപ്പോൾ അവരെ ഊതി പറപ്പിക്കും എന്ന് കരുതി. പക്ഷേ 15 മാസം കഴിഞ്ഞ് ഹമാസിന് മുന്നിൽ കീഴടങ്ങേണ്ട ഇസ്രയേലിനെയാണ് നമ്മൾ കാണുന്നത്. കീഴടങ്ങുക എന്ന് ഞാൻ പറയുകയല്ല, ഇസ്രയേലിന്റെ മന്ത്രിമാർ തന്നെ ഈ കരാറിനെ കുറിച്ച് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ആളുകൾ ഇപ്പോൾ ഈ മുദ്രാവാക്യത്തിൽ പറയുന്നത് ഞങ്ങളെല്ലാം ഈ നാടെല്ലാം ഒറ്റക്കെട്ടായി ഹമാസിന്റെ കൂടെയാണ് എന്നാണ് പറയുന്നത്. ആദ്യഘട്ടങ്ങളിലൊക്കെ അവിടെയുള്ള ഫലസ്തീനികളെയും ഹമാസിനെയും രണ്ട് ചേരിയിലാക്കാൻ വേണ്ടി പരമാവധി ശ്രമം നടത്തി. ഏതെങ്കിലും രൂപത്തിലുള്ള ചാരപ്രവർത്തനം നടത്തി ഹമാസിന്റെ ടണലുകളും മറ്റുമൊക്കെ കണ്ടെത്താൻ വേണ്ടി പല ശ്രമങ്ങളും നടത്തി. അതെല്ലാം പരാജയപ്പെട്ടു. ടണലുകൾ പലതും കണ്ടെത്തിയെങ്കിലും യഥാർത്ഥത്തിൽ ഹമാസിന്റെ സ്ട്രാറ്റജിക്ക് മുന്നിൽ ഈ ഇസ്രയേലിന്റെ എല്ലാ ടെക്നോളജികളും പരാജയപ്പെടുന്നതാണ് ഈ 15 മാസത്തെ യുദ്ധത്തിലൂടെ കണ്ടത്. മാത്രമല്ല, ലോകത്ത് ഇസ്രായേൽ എന്തോ ആണ് എന്ന് പല ആളുകളും തെറ്റിദ്ധരിച്ചിരുന്നുവെങ്കിൽ അതൊന്നുമല്ല, അതൊരു ഊതി പീർപ്പിച്ച ബലൂൺ മാത്രമായിരുന്നു എന്ന് ഈ യുദ്ധത്തിലൂടെ മനസ്സിലാക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെ മുഖമൂടിയെല്ലാം അഴിഞ്ഞു വീഴുന്ന ഒരു യുദ്ധമായിരുന്നു ഫലസ്തീനിൽ ഉണ്ടായിരുന്നത്. ഈ കാണുന്ന വീഡിയോയിൽ നമുക്ക് ഗസയിലേക്ക് ഒരുപാട് ട്രക്കറുകൾ സഹായവുമായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന കരാർ പ്രകാരം ട്രക്കുകൾ യഥേഷ്ടം കടന്നു പോകാനുള്ള അവസരം ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഡസൻ കണക്കിന് ട്രക്കറുകളാണ് സഹായവുമായി ഇപ്പോൾ ഗസയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വെടിയൊച്ചകളില്ല, ശാന്തമായ ഗസയിലേക്ക് വാഹനങ്ങൾ നീങ്ങുക. ഈ കാണുന്ന വീഡിയോയിൽ ഹമാസിന്റെ ആളുകൾ ടണലുകളിൽ നിന്നൊക്കെ പുറത്തു വന്ന് ഗസയുടെ പ്രാന്തപ്രദേശങ്ങളിലെല്ലാം അവർ ചുറ്റിക്കറങ്ങുകയാണ്. അവർ ആഹ്ലാദ പ്രകടനങ്ങളിൽ പങ്കെടുക്കുന്നതാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇസ്രയേലിലെ സാധാരണക്കാരെ കുറച്ചൊന്നുമല്ല ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നത്. ഈ ആഹ്ലാദ പ്രകടനങ്ങൾ ഇസ്രയേലിന്റെ ചാനലുകളിൽ പോലും എടുത്തു പറയുന്നു. ടണലിൽ ഒളിച്ചിരുന്ന് നമ്മുടെ സൈനികരെ കൊന്ന ഹമാസ് പോരാളികൾ ഇപ്പോൾ ഗസയിലൂടെ ചുറ്റി നടക്കുന്നു, അവർ ആഹ്ലാദ പ്രകടനം നടത്തുന്നു എന്ന ദുഃഖം പോലും ഈ ചാനലുകളിലൂടെ ഇസ്രയേലികൾ പങ്കുവെക്കുകയാണ്. ഈ കാണുന്നത് ഗസയിലെ വെടിനിർത്തൽ ഉണ്ടായ സാഹചര്യത്തിൽ ഇത് കേട്ട ഉടനെ യമനിലുണ്ടായ ആഹ്ലാദ പ്രകടനങ്ങളും സന്തോഷ പ്രകടനങ്ങളും ഒക്കെയാണ്. എന്നാൽ ഇനി നിങ്ങൾ കാണുന്നത് ഇസ്രയേല്യരാണ്. അവർ ഈ കരാറുമായി ബന്ധപ്പെട്ട് വളരെയധികം ദുഃഖത്തിലും ആശങ്കയിലുമാണ്. കാരണം നാളെ ഹമാസിന് ഇനി ആയുധങ്ങൾ ശേഖരിക്കാനുള്ള അവസരമുണ്ട്. ടണലുകൾ ഇനിയും സജീവമാക്കും. ഇസ്രയേലിലേക്ക് ഇനിയും അവർ കയറാനുള്ള എല്ലാ ശക്തിയും അവർക്ക് പുനഃക്രമീകരിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നിരിക്കുന്നു. മാത്രമല്ല, ഈജിപ്തുമായിട്ടുള്ള ബോർഡറിൽ നിന്ന് പോലും ഇസ്രായേലിന്റെ സൈനികർ പിൻവാങ്ങണമെന്ന് കരാറിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ യഥേഷ്ടം ഇസ്രയേലിലേക്ക്, യഥേഷ്ടം ഗസയിലേക്ക് ആയുധങ്ങൾ ഇനിയും ഒഴുകുമെന്ന ആശങ്കയിലാണ് ഈ ഇസ്രയേലിലുള്ള ആളുകളുള്ളത്. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട വാർത്ത വന്നപ്പോൾ അത് വലിയ പ്രഹരമാണ് ഇസ്രയേലുണ്ടായത്. ആ വെടിനിർത്തൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇസ്രയേലിലുള്ള ആളുകൾ നിരങ്ങളിൽ കിടന്ന് പ്രതിഷേധിക്കുകയാണ്. റോഡ് ബ്ലോക്ക് ചെയ്ത് പ്രതിഷേധിക്കുന്ന വീഡിയോ ആണ് ഈ കാണുന്നത്. ഇസ്രയേൽ എന്ത് നേട്ടമാണ് ഇവിടെ ഉണ്ടാക്കിയത് എന്ന് ഈ വീഡിയോകളിൽ നിന്നെല്ലാം ബോധ്യപ്പെടും. ഇസ്രയേലിന്റെ സൈനികരിലും ഭരണകൂടത്തിലും വലിയ വിശ്വാസമർപ്പിച്ച വലിയ ടെക്നോളജികളും സംവിധാനവുമുണ്ട്, നമ്മുടെ കൂടെ ലോക പോലീസുമുണ്ട് എന്നൊക്കെ വിചാരിച്ച് സമാധാനത്തോടെ കടന്നിറങ്ങിയ ആളുകൾ പെട്ടെന്ന് കേൾക്കുന്നത് ഹമാസിന് മുന്നിൽ ഇസ്രയേൽ കീഴടങ്ങി എന്ന വാർത്തയാണ്. ഈ കീഴടങ്ങി എന്നത് അവരുടെ നേതൃത്വത്തിന്റെ സംസാരമാണ്. ആ ഒരു വാർത്തയിൽ ദുഃഖിതരായ ഇസ്രയേലികളെയാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് ഇസ്രയേലിന്റെ ഒരു മന്ത്രിയാണ്. ഇദ്ദേഹവും അതുപോലെ തന്നെ ധനകാര്യമന്ത്രി സ്മോട്രിച്ച്, അവർ രണ്ടുപേരും വലിയ തീവ്ര സ്വഭാവമുള്ള ആളുകളാണ്. ഫലസ്തീനികളോട് ഒരു കരുണയും കാണിക്കരുത്, അവരെയൊക്കെ കൊന്നു തള്ളണമെന്ന് വിചാരിക്കുന്ന വ്യക്തികളാണ്. ഇപ്പോൾ ഈ കരാറിനെതിരെ അദ്ദേഹം ക്യാബിനറ്റിലുള്ള ആളുകളെയൊക്കെ ക്ഷണിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ കൂടണം, ഈ കരാറുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ നെതന്യാഹുവിനെ താഴെ ഇറക്കും, അവർ രാജിവെക്കും എന്നൊക്കെയാണ് ഭീഷണി മുഴക്കുന്നത്.
הכניעה לחמאס. אני קורא לחברי, השר בצלאל סמוטריץ', לחבור אליי וביחד לשתף פעולה נגד העסקה המתרקמת. לעוצמה יהודית אין את הכוח
ഈ ഒപ്പുവെക്കാൻ പോകുന്ന കരാറിനോട് പൂർണ്ണമായും വിസമ്മതിക്കുകയാണ്.
למנוע את העסקה לבד, אבל ביחד אנחנו יכולים ללכת לראש הממשלה ולהודיע לו שאם הוא מעביר את העסקה, אנחנו,
ഞങ്ങളെല്ലാം ചേർന്ന് ഉടനെ തന്നെ ഈ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രിയുടെ അടുത്ത് പോവുകയാണ്. ഈ കരാർ ഒപ്പിടുകയാണെങ്കിൽ ഞങ്ങൾ രാജിവെക്കും, നെതന്യാഹുവിനെ താഴെ ഇറക്കുമെന്ന സന്ദേശം അദ്ദേഹത്തിന് നൽകാൻ പോവുകയാണ്.
אבל השיתוף פעולה הזה זו הדרך היחידה שלנו
ഈ കരാറിനെ കുറിച്ച് ഇദ്ദേഹം പറയുന്നത് ഹമാസിന് മുന്നിൽ പേടിച്ചോടുന്ന കരാർ എന്നാണ്, അവരിൽ നിന്നും തോറ്റോടുന്ന കരാർ എന്നാണ്. ഇപ്പോൾ നമ്മൾ പറയുകയല്ല, ഇസ്രയേലികൾ തന്നെ പറയുന്നത് ഈ കരാറിനെ കുറിച്ച് ഇസ്രയേലിന്റെ പരാജയം, ഇസ്രയേൽ ഹമാസിന്റെ പോരാളികൾക്ക് മുന്നിൽ തോറ്റ് പിന്തിരിഞ്ഞോടിയെന്നാണ്.
את העסקה הנוראית הזאת, ולדאוג לכך שמותם של מאות חיילים לא יהיה לשווא.
ഇനിയും ഇസ്രയേലിന് നൂറുകണക്കിന് സൈനികർ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. കാരണം ഹമാസ് ഇനിയും പൂർണ്ണ ശക്തിയോടെ ഇനിയും അവർ ആയുധം ശേഖരിക്കും, അത് ഇസ്രയേലിന് ഭീഷണിയാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
היחידי שאני מכיר בצורת לחימה זה של טראמפ, שאיך הוא קיפל את
ഈ കരാറിലൂടെ നെതന്യാഹുവിന്റെ പൂർണ്ണ പരാജയമാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, രാഷ്ട്രീയപരമായും സൈനിക നടപടികളിലും പൂർണ്ണമായും ഇസ്രയേൽ പരാജയപ്പെട്ടു എന്നാണ് ഇതിലൂടെ ഈ കരാറിലൂടെ ബോധ്യപ്പെടുന്നത് എന്ന് ഇസ്രയേലിന്റെ ചാനലിലുള്ള ചർച്ചകളിലാണ് പ്രമുഖരായ ആളുകൾ പങ്കുവെക്കുന്നത്.
הרצי הלוי, הצבא לא סיפק את הסחורה, לא הביא את הניצחון המצופה על חמאס.
ഈ ഒരു പോരാട്ടത്തിൽ സഹായമുണ്ടാകും, അല്ലെങ്കിൽ അവിടെ ഭരണമാറ്റം നടത്താനെങ്കിലും സാധിക്കുമെന്ന് വിചാരിച്ചെങ്കിലും ഇതൊന്നും നടക്കാതെ പോയി എന്നാണ് ഇസ്രയേലിന്റെ പ്രമുഖരായ ആളുകൾ ആശങ്കയോടുകൂടെ ചാനലിൽ പങ്കുവെക്കുന്നത്. ഏതായാലും ഈ യുദ്ധത്തിലൂടെ ഇസ്രയേലിന്റെ ഒരുപാട് നഗ്നതകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇസ്രയേലിന്റെ ടെക്നോളജി എന്താണെന്നും ആ ടെക്നോളജികളെ കൊണ്ട് എന്തെല്ലാം സാധ്യമാണെന്നും, എന്നാൽ ഇസ്രയേലിന് വ്യോമ സംവിധാനങ്ങളെ പ്രതിരോധിക്കാൻ അയൺ ഡോം ഉണ്ടെങ്കിൽ അവരുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ഗസയിലെ യോദ്ധാക്കളായ ആളുകൾക്ക് അവരെ പ്രതിരോധിക്കാൻ ടണലുകൾ മതി എന്ന വ്യക്തമായ സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഇസ്രയേലിന്റെ ഈ ശക്തിക്ക് മുന്നിൽ 15 മാസം യുദ്ധം ചെയ്തു, ഇനിയും അതവർക്ക് ചെറുത്തു നിൽക്കാൻ കഴിയുമെന്ന സന്ദേശത്തോടു കൂടെ ഈ വെടിനിർത്തലിലേക്ക് അവരും കടന്നിരിക്കുകയാണ്. ഗസയിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഇസ്രയേൽ പൂർണ്ണമായി പിൻവാങ്ങണം.
എത്രത്തോളം നെൽസ്രീം അതുപോലെ തന്നെ ഈജിപ്തിന്റെ ബോർഡർ തുടങ്ങിയ പ്രധാന സ്ഥലങ്ങളിൽ നിന്ന് പോലും പിൻവാങ്ങണമെന്ന സന്ദേശവും അതോടൊപ്പം തന്നെ ഫലസ്തീനിൽ നിന്നും പിടിച്ചുകൊണ്ടുപോയ ആളുകളെയെല്ലാം തിരിച്ചു മോചിപ്പിക്കണം എന്ന അതിശക്തമായ ഒരു കരാറിലേക്കാണ് ഇപ്പോൾ. ഇത് ഇസ്രയേലിന്റെ മാത്രം പരാജയമല്ല, അമേരിക്കയുടേതും കൂടെയാണ്.